ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള അഞ്ചാം ടെസ്റ്റ് ലണ്ടനിലെ കെന്നിംഗ്ടൺ ഓവലിൽ തുടങ്ങിയിരിക്കുകയാണ്. ആദ്യ 4 ടെസ്റ്റുകൾ അവസാനിച്ചപ്പോൾ പരമ്പരയിൽ 2-1 ഇംഗ്ലണ്ട് മുന്നിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവസാന ടെസ്റ്റിൽ വിജയിച്ച് പരമ്പര സമനിലയാക്കുകയാണ് ടീം ഇന്ത്യയുടെ ലക്ഷ്യം. 4 നിർണായക മാറ്റങ്ങളുമായാണ് ഇന്ത്യ ഓവലിൽ കളിക്കാനിറങ്ങിയത്. കഴിഞ്ഞ ടെസ്റ്റിൽ കളിച്ച ജസ്പ്രീത് ബുംറ, ഋഷഭ് പന്ത്, ഷർദുൽ താക്കൂർ, അൻഷുൽ കാംബോജ് എന്നിവർക്ക് പകരം ആകാശ് ദീപ്, ധ്രുവ് ജുറൽ, പ്രസീദ് കൃഷ്ണ, കരുൺ നായർ എന്നിവർ ടീമിലേക്കെത്തി. ടോസിനിടെ ടീം പ്രഖ്യാപിച്ചപ്പോൾ ശുഭ്മാൻ ഗില്ലിന് സംഭവിച്ച അബദ്ധവും ഏറെ ചർച്ചയായിരുന്നു. 4 മാറ്റങ്ങൾ എന്നതിന് പകരം 3 മാറ്റങ്ങൾ എന്നാണ് ഗില്ല് പറഞ്ഞത്. ആകാശ് ദീപ് ടീമിൽ തിരിച്ചെത്തിയ കാര്യം പറയാൻ താരം വിട്ടുപോവുകയും ചെയ്തു. എന്നാൽ അവസാന ടെസ്റ്റിൽ പ്ലേയിങ് ഇലവനിലേക്ക് എത്തുമെന്ന് കരുതപ്പെട്ടിരുന്ന ചില താരങ്ങളെ ഇന്ത്യ ഒരിക്കൽ കൂടി തഴഞ്ഞു. 5 മത്സര പരമ്പരയിൽ ഒരവസരം പോലും ലഭിക്കാത്ത 3 പ്രധാന ഇന്ത്യൻ താരങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇനി ഒരു മത്സരവും ബാക്കിയില്ല എന്നതിനാൽ ഇവർക്ക് നിരാശയോടെ നാട്ടിലേക്ക് മടങ്ങേണ്ടി വരും. ആദ്യത്തെ താരം കുൽദീപ് യാദവാണ്. ഇത്തവണത്തെ ഇംഗ്ലണ്ട് പര്യടനത്തിൽ ഒരവസരം പോലും ലഭിക്കാത്ത ഇന്ത്യൻ താരങ്ങളിലെ പ്രധാനിയാണ് Kuldeep Yadav. രവീന്ദ്ര ജഡേജ ഈ പരമ്പരയിൽ 5 മത്സരങ്ങളും കളിക്കുമെന്ന് നേരത്തെ തന്നെ ഉറപ്പായിരുന്നു. രണ്ടാം സ്പിന്നറുടെ സ്ഥാനത്തേക്ക് വാഷിംഗ്ടൺ സുന്ദറുമായാണ് കുൽദീപ് മത്സരിച്ചിരുന്നത്. എന്നാൽ സുന്ദറിന്റെ ബാറ്റിംഗ് മികവ് ടീം സെലക്ഷനിൽ താരത്തിന് നേരിയ മുൻതൂക്കം സമ്മാനിക്കുകയായിരുന്നു. ലീഡ്സ് ടെസ്റ്റിൽ കളിക്കാതിരുന്ന വാഷിംഗ്ടൺ സുന്ദറിനെ ഇന്ത്യ ടീമിലെടുക്കാൻ കാരണം വാലറ്റം ബാറ്റിംഗിൽ അമ്പെ പരാജയപ്പെട്ടത് തന്നെയായിരുന്നു. ലോവർ മിഡിൽ ഓർഡറിൽ താരതമ്യേന ഭേദപ്പെട്ട പ്രകടനം നടത്തിയതോടെ സുന്ദർ ടീമിൽ സ്ഥാനമുറപ്പിക്കുകയും ചെയ്തു. മാഞ്ചസ്റ്റർ ടെസ്റ്റിൽ സെഞ്ചുറി നേടി ഇന്ത്യക്ക് സമനില നേടിക്കൊടുക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച സുന്ദറിനെ അഞ്ചാം ടെസ്റ്റിലും ഇന്ത്യ ടീമിൽ നിലനിർത്തി. ഇതോടെ കുൽദീപ് യാദവിന് ടീമിലെത്താനുള്ള അവസാന അവസരവും ഇല്ലാതായി. ഇന്ത്യക്കായി 13 ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ച് 56 വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുള്ള താരമാണ് Kuldeep Yadav. ഇത്തവണത്തെ ഇംഗ്ലണ്ട് പര്യടനത്തിലുള്ള ഇന്ത്യൻ ടീമിലെ ഒരേയൊരു ഇടങ്കയ്യൻ പേസറാണ് Arshdeep Singh. എന്നാൽ ഒരവസരം പോലും താരത്തിന് പ്ലേയിങ് ഇലവനിൽ ലഭിച്ചില്ല. അവസാന ടെസ്റ്റിൽ അർഷ്ദീപ് കളിക്കുമെന്ന സൂചനകൾ ഉണ്ടായിരുന്നെങ്കിലും താരം വീണ്ടും തഴയപ്പെടുകയായിരുന്നു. ഫിറ്റ്നസ് സംബന്ധമായ പ്രശ്നങ്ങളും താരത്തെ വലച്ചു. 26-കാരനായ അർഷ്ദീപ് ഇതുവരെ ഇന്ത്യക്കായി ടെസ്റ്റ് അരങ്ങേറ്റം നടത്തിയിട്ടില്ല. മൂന്നാമതായി തഴയപ്പെട്ട താരം അഭിമന്യു ഈശ്വരനാണ്. Abhimanyu Easwaran ബെഞ്ചിൽ തന്നെ തുടർന്ന മറ്റൊരു പരമ്പരയായി ഇത്തവണത്തെ ഇംഗ്ലണ്ട് പര്യടനവും മാറി. 2022 ബംഗ്ലാദേശിനെതിരെ നടന്ന പരമ്പരയിലാണ് Abhimanyu Easwaran ആദ്യമായി ഇന്ത്യൻ സംഘത്തിലേക്ക് വിളി വരുന്നത്. എന്നാൽ ഇതുവരെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറാൻ താരത്തിന് കഴിഞ്ഞിട്ടില്ല. ഇതോടെ സമീപകാലത്ത് ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും നിർഭാഗ്യവാനായ കളിക്കാരിൽ ഒരാളായി Abhimanyu Easwaran മാറുകയാണ്. ഇത്തവണ അവസരം ലഭിക്കാൻ സാധ്യതയില്ലാത്ത മറ്റൊരു താരം വിക്കറ്റ് കീപ്പർ ബാറ്റർ ധ്രുവ് ജുറലായിരുന്നു. എന്നാൽ ഇന്ത്യയുടെ നമ്പർ 1 ടെസ്റ്റ് വിക്കറ്റ് കീപ്പർ ബാറ്ററായ ഋഷഭ് പന്തിന് പരിക്കേറ്റതോടെ ജുറലിന് അവസാന ടെസ്റ്റിൽ അവസരം ലഭിച്ചു. മൂന്നാം ടെസ്റ്റിലും നാലാം ടെസ്റ്റിലും ജുറൽ പന്തിന് പകരം വിക്കറ്റ് കീപ്പിംഗ് റോളിൽ എത്തിയിരുന്നു.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.